Hello friends.
Fresh vegetable തന്നെ പോലെ നമുക്ക് മീനൊക്കെയും കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പിടിക്കണത് നമുക്ക് കഴിക്കാം. കണ്ടോ, ഇത് കടലാണ്. ഈ കടലിൻ്റെ പ്രത്യേകത ഇപ്പം നമ്മൾ വലയിട്ടിട്ടുള്ള കേട്ടോ. ഇതൊക്കെയും വലയിട്ടിട്ടുള്ളതാണ് ഇപ്പോൾ. കണ്ടോ, വലയിട്ടിട്ടുള്ള. ഈ കടലിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ വെള്ളം ഉണ്ടല്ലോ, നന്നായിട്ട് വെള്ളമില്ലേ ഇപ്പോൾ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ വെള്ളം ഫുള്ള് അത്രയും അകലേക്ക് ഒരു ഏകദേശം ഒരു 1-2 കിലോമീറ്ററോളം ഈ കടൽ ബാക്കിലേക്ക് ഇറങ്ങി പോകും. അപ്പോൾ നമുക്ക് ഞണ്ടിനെയോ കണവയോ ഒക്കെ നമുക്ക് പിടിക്കാൻ പറ്റും. കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ തീരെയും വെള്ളം ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, ഒരു ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്രതിഭാസമൊക്കെ കാണുന്നത്. അത് ഉണ്ടോ, ഇപ്പം ഈ കണവേനെ കൈ കൊണ്ട് പിടിച്ചിട്ടുള്ള കേട്ടോ. എന്ത് വലുതാ നോക്കിയത്, അത്രയും വലുതാണ്. ഇതൊക്കെ നമ്മുടെ അവിടെ നല്ല വിലയായിരിക്കും. ഇതൊക്കെ ഞങ്ങൾ ഇവിടെ കൈ കൊണ്ട് പിടിച്ച് നമുക്ക് അപ്പം വേണമെന്ന് വെച്ചാൽ ഫ്രിഡ്ജിലൊന്നും വെക്കില്ല, ഫ്രീസറിലോ ഫ്രിഡ്ജിൽ വെക്കില്ല. അതിപ്പോൾ മീനായാലും ഈ പോലെ ഞണ്ടായാലും കൂന്തളായാലും അങ്ങനെ തന്നെ നമുക്ക് ആവശ്യമുള്ള മീൻ നമ്മൾ അപ്പം അപ്പം പിടിക്കും. അതെ, ഇതിപ്പോൾ വലയിട്ടുണ്ടായിരുന്നതാ ഇന്നലെ. കണ്ടാ ഞണ്ട് നോക്കിയേ.
சார் நண்டா நண்டு நண்டு நண்டு
ആ കണ്ടാ, വലിയ വലിയ ഞണ്ടുകളുണ്ടാവുക.
நண்டு நண்டு
ആ കണ്ടാ
கூழாடிச்சு கூழாடிச்சு வலையில நண்டு
ഞണ്ട് കണ്ടാ. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാലേ ചില സമയത്ത് ഇങ്ങനെ കച്ചറ ഭയങ്കരമായിട്ട് പിടിക്കും. അപ്പം മീൻ കുറച്ച് കുറവായിരിക്കും കിട്ടുണ്ടാവുക. കണ്ടോ, അപ്പം ഞണ്ടിനിപ്പോൾ കിട്ടിയിട്ടുണ്ട്.
நண்டு நண்டு நண்டு
എന്ത് വലുതാ നോക്കിയേ, ഭയങ്കര വലിയ ഞണ്ടാ. ഞാൻ നാട്ടിലുള്ളപ്പോൾ 1 കിലോ ഞണ്ട് വാങ്ങിച്ചു, ചെറുത്. അത് എത്രയാ, 450-500 രൂപ അങ്ങണ്ടായി. അതും വളരെ ചെറുത് കേട്ടാ. ഇതിൻ്റെയൊക്കെ സൈസ് നോക്കിയേ, അതും ഫ്രഷ് സാധനം. അതൊക്കെ ഐസിൽ വെച്ചാണ് നമുക്ക് അവിടെ കിട്ടണത്. ഇതൊക്കെ നോക്കിയേ, എത്ര വലുതാ നോക്കിയേ. ഞണ്ട്.
பெரிய பெரிய நண்டு எல்லாம்.
ഈ ഞണ്ടിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒരെണ്ണം പെൺഞണ്ടുണ്ട്, പിന്നെ ആൺഞണ്ടുണ്ട്.
இது பெண்ணண்டு பெண்ணண்டு
പെൺഞണ്ടിനാണ് മീറ്റ് കൂടുതലുണ്ടാവുക. കണ്ടോ സൈസ് നോക്കുക,
இது பெண்ணண்டு.
നോക്ക് സൈസ്. ഇതൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇപ്പോൾ വെള്ളത്തിലല്ലാണ്ട് വെള്ളം കുറയുമ്പോൾ ഞങ്ങൾ കൈ കൊണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഒരു പ്രാവശ്യം 10, 30, 40 കിലോനാണ് കിട്ടുക. പിന്നെ ആള് പ്രൊഫഷണലായിട്ട് ഫിഷിങ് ചെയ്യണതാണ്. അപ്പോൾ ആൾക്ക് എല്ലാ ഐഡിയകളും എങ്ങനെ മീനെ പിടിക്കണം അപ്പോൾ ആൾക്കറിയാം. ഇപ്പം ഈ ഞണ്ട് ജീവുള്ളതാട്ടാ ശരിക്ക്. ആ പിടിച്ചിക്കണ ഒരു ഇത് കണ്ട, ആ കണ്ട. അതല്ലെങ്കിൽ നമ്മൾ പിടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊക്കെ കുറേ കടി കിട്ടിയിട്ടുള്ളതാ. ശരിക്ക് കടി കിട്ടും. ആൾക്കറിയാം എങ്ങനെ പിടിക്കണം എന്നുള്ളത്. ജീവുള്ളതാണ് കേട്ടോ അതൊക്കെ. അഞ്ചി മച്ചി ഹേ, മച്ചി ഹേ, नहीं नहीं नहीं, वो मिलेगा उधर, ഇധർ ലേക്കോ. ഇതൊക്കെ നമ്മുടെ
வச்சுபி
மச்சி இல்லடா.
அதோட
ആ ഓക്കെ.
கேக்கடா
ഇതേ കൂന്തള്, കൂന്തള്.
இப்போ கடிக்கிறது.
ഇതൊരു 1 കിലോ ഉണ്ടാവും ഒരു കൂന്തള്.
1 கிலோ
ആ ഏകദേശം 1 കിലോ വലിപ്പമുള്ള കൂന്തളാട്ടാ ജീവുള്ളത്. ഇതേ ഞണ്ട്.
நண்டு.
ഈ സ്റ്റിക്ക് കൊണ്ടാണ് കൂന്തളും കണവയും അതുപോലെ തന്നെ ഫിഷിനൊക്കെ ഇപ്പോൾ കുറച്ച് ഇപ്പം ഇത് ഇത്രയ്ക്കും വെള്ളമുള്ള സമയത്ത് കുത്തി പിടിക്കണത് ഇതുകൊണ്ട്. ആ കണ്ട, അതൊരു ലോക്ക് പോലെ ഉണ്ട്. അത് നമ്മൾ കുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്താൽ അത് റിട്ടേൺ വരല്ലോ. കണ്ട, നമുക്ക് എല്ലാതും ഇവിടെ ഫ്രഷ് ആയിട്ട് കണ്ട.
இந்த இதுதான் முத்து.
ഇത് ആ മുത്ത് മുത്ത് ഇതിട്ട് മുത്തെടുക്കണതാ.
முத்து இதுதான் முத்து எடுக்கிறது. முத்து.
ആ പവിഴം.
இது ஓப்பன் பண்ணால் ஒன்று ஒன்று இருக்கும் முத்து.
ആ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ
விலை மதிக்க முடியாத முத்து இதுதான்.
ഇതിൻ്റെ ഉള്ളിൽ മറ്റേ പവിഴം ഉണ്ടാവുന്നാ പറയണത് അത് തുറന്നു കഴിഞ്ഞാൽ.
இது முத்து. இதுக்குல இதில் முத்து இருக்காது. அதிகமாக எடுத்தால் இருந்துச்சுன்னா பைசா மில்லியன் கணக்குக்கு போகும் பைசா.
ആ ആ പിന്നെ ഈ കൂന്തളുണ്ടല്ലോ കണവ, ഇത് ഇപ്പം നമ്മൾ പിടിക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളറിലെ മഷി പോലത്തെ ഒരു സാധനം ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. അത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. നമ്മുടെ മേത്തൊക്കെ കഴിഞ്ഞൊരു കറ പോലെയാണത്. ഞണ്ടിൻ്റെയൊക്കെ വലിപ്പം നോക്കിയേ. ഇതേട്ടാ, ഇത് ഒരു മീനാട്ടാ. ഇതിന്റെ പേര് എനിക്കറിയില്ല എന്താ മീൻ എന്നുള്ളത്.
இது மண்ணுக்குள்ள விதையும்.
അതായത് മണ്ണിൻ്റെ ഉള്ളില് നമ്മുടെ മറ്റേ ഫിഷ് ടാങ്കിലൊക്കെ ഇട്ടില്ലേ സക്കറ്, ആ ഒരു ടൈപ്പ് മീനത്.
நம்ம நாட்டில் நல்ல விலை உண்டு.
ആ നമ്മുടെ നാട്ടില് കാരണം ആൾക്ക് പ്രൊഫഷണലായിട്ട് ഫിഷിങ്ങിന് പോണതാള്. അപ്പൊ ആൾക്ക് ഇതിന് മുമ്പ് ഇവിടെ വരണേക്കാൾ മുമ്പ് കടലിൽ പോയി ശരിക്കും മീൻ പിടിച്ച് ബോട്ടൊക്കെ ഉണ്ട്. രാമനാഥപുരം അവിടെയാണ് ഉള്ള സ്ഥലം. അപ്പൊ ആൾക്കറിയാം മീൻ എന്താന്ന്, എങ്ങനെ പിടിക്കണമെന്നും എല്ലാ കാര്യങ്ങളും. ആള് വന്നപ്പോഴാണ് നമ്മൾ കൂടുതൽ ഞാൻ കടലിലേക്ക് മീൻ പിടിക്കാനും അതിനൊക്കെ ഫ്രീ ടൈമിൽ പോണത്. അതൊരു എൻജോയ്മെൻറ്റ്. ഇവിടെ നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്യുമ്പോൾ ഒരു റിലാക്സേഷനാണ് ഈ ഫിഷിങ്ങും അതേപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഈ വലയിൽ ഫുള്ള് ഈ കച്ചറ പെട്ടു. ചില സമയത്ത് ഇതേപോലെ ഭയങ്കരമായിട്ട് ഈ പായൽ പോലത്തെ സംഭവങ്ങൾ വരും. അതിങ്ങനെ വലയിൽ പിടിക്കും. അത് പിടിക്കുമ്പോൾ മീനൊക്കെ കിട്ടാൻ ആ ഒരു എന്താ പറയാ, അവിടെ എന്തോ പറഞ്ഞു അതിനെ, മീനൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ വെള്ളം കടലിൻ്റെ ഏകദേശം ഇതിലായിട്ടാണ് നിൽക്കുന്നത് ഇത്. കാരണം വെള്ളം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ബാക്കിലേക്ക്. കാരണം അവിടേക്കും ഏകദേശം ഒരു അര കിലോമീറ്ററിൻ്റെ അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ കണ്ട ഒരു മണ്ണ് കാണണ്ട, അവിടത്തേക്ക് വെള്ളം ഫുള്ള് പോയി. അതേപോലെ ഇനി കടലിങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകും. ഞണ്ട് കുറേ കിട്ടുന്നുണ്ട്, ഞണ്ട് പെട്ടെടുക്കുന്നുണ്ട്. മീന് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ വെള്ളം ഇതാവണ കാരണേ. അപ്പോൾ കണ്ട, ഇത് ഞങ്ങളുടെ വില്ലയുടെ ബാക്കിലാണ് ഈ കടല്, തൊട്ട് ബാക്കിൽ കണ്ട.
നേരത്തെ ഉണ്ടായിരുന്നേക്കാളും വെള്ളം കുറഞ്ഞു. വെള്ളം ഫുള്ള് പോയി പോയി തുടങ്ങാണ്. കണ്ട അവിടേക്ക് ആൾക്കാർ ഇതുപോലെ മീൻ വലയിട്ടിട്ട് മീൻ എടുത്തുകൊണ്ടിരിക്കുക. ഇവർക്കുള്ളത് അത്ര അകലെയാണ് കേട്ടോ. അപ്പം അത്രയ്ക്ക് വെള്ളം അവിടെ ഉള്ളൂ. പക്ഷേ ശരിക്കും വെള്ളം വരുന്ന സമയത്തൊന്നും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അത്രയ്ക്കും വെള്ളമായിരിക്കും. രണ്ട് പേർക്കൊക്കെയുള്ള വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ ആ സൈഡിലേക്ക് കണ്ട ഫുള്ള് നേരത്തെ അത്രയ്ക്ക് മണലൊന്നും കാണണ്ടായിരുന്നില്ല. ഇപ്പോൾ അതെ അവിടേക്കും ഫുള്ള് മണൽ കണ്ടു തുടങ്ങി. ഇന്നത്തെ കളക്ഷൻ എടുത്ത് വരാം അല്ലേ?
இது
എന്താ കുറച്ചുകൂടി ഇതാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ ഇതായതുകൊണ്ട് കച്ചറ കൂടി കാരണം അധികം ഫിഷൊന്നും പറ്റിട്ടില്ല. കൂടുതൽ ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. മച്ചിയില്ലേ, മച്ചി മച്ചി മച്ചി. ഈ ടൈപ്പ് മീനാണ് ഇവിടെ കൂടുതൽ കിട്ടുക. നമ്മൾ ചൂണ്ടയിടുമ്പോഴായാലും ഈ ടൈപ്പ് മീനാണ് കിട്ടുക. നല്ല ടേസ്റ്റുള്ള മീനാട്ടോ അത് കേട്ടോ. വലയൊക്കെ ശരിയാക്കിയിട്ട് കേറാട്ടോ.
வாய் தண்டா தண்டா.
ഇതൊക്കെയും കൂന്തൾ കേട്ടോ, ഇതൊക്കെയും കൂന്തളാണ്. ഇതന്നെ ഒരു 5 കിലോ ഉണ്ടാവും ഇപ്പോ. ആകെ ഒരു
நம்ம ஊர்ல ஒரு கிலோ 500 ரூபா, 400 ரூபா.
5-10 ഉള്ളൂ. ഫുള്ള് അതിന്റെ ആ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മഷി പോലെ അതായിട്ടുള്ള കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇത്രയും വലുതിനൊക്കെ നല്ല പൈസയായിരിക്കും. ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാട്ടാ. ആകെ അതിന്റെ ഒരു ഇതായിട്ടേ
கேட்டா மொத மொத பிடிச்சுமே.
കണ്ട എന്താ നോക്കിയേ, കടലിന്റെ കളറ് മാറിയില്ലേ? ആകെ കുറച്ച് നേരം കണ്ടാ വലിപ്പം നോക്കി ചേട്ടാ, ഇതിൽ എടുത്തേ ഒരെണ്ണം നോക്കിയോട്ടോ, ഓരോന്നിന്റെ വലിപ്പം നോക്കിക്കോട്ടാ. കണ്ടാ നമ്മുടെ അവിടേക്ക് ഇത് കിലോ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഉണ്ടാവും 1 കിലോ.
ம்.
500 രൂപ കൊടുക്കേണ്ടി വരും ചിലപ്പോ.
ஒன்று 500 ரூபா.
നോക്കിയേ ഇതിന്റെയൊക്കെ വലിപ്പം നോക്കിയേ, 1 കിലോ ഉണ്ടാവും ചിലപ്പോ അത്.
ஒரு கிலோ இருக்கு.
ഇത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് തന്നെ അവിടുന്ന് കൊണ്ടുപോകണം കേട്ടോ. നോക്കിയോട്ടോ, ക്ലീൻ ചെയ്യണത് സിമ്പിൾ പരിപാടിയാ. കണ്ടാ ഇത് അതിൻ്റെ ഇത് കളയും.
இது நாட்டில் பைசா நாட்டில் அது லவ் பேஸ்ட் தானே, லவ் பேஸ்ட்டுமே இது
ആ മറ്റേ ലവ് ബേർഡ്സിനൊക്കെ കൊടുക്കുക അല്ലേ? ആ ലവ് ബേർഡ്സിന് നമ്മൾ പറയില്ലേ നാക്ക്, കണവാടെ നാക്ക് എന്നൊക്കെ പറയണ സംഭവം ഇത്. കണ്ടാ മുട്ടയുണ്ടല്ലേ അതില്?
லவ் பேஸ்ட்டு. ஆ முட்டை முட்டை.
കണ്ടാ ഇപ്പോ ബ്രീഡിങ്.
ஆ முட்டை.
ആ കണ്ടാ
ஐயோ டேய் அஞ்சு ராஜு அஞ்சு முட்டை.
ഇതാണ് കേട്ടോ അതിൻ്റെ മുട്ട വരുന്നത്. കണ്ടാ അതിൻ്റെ കുട്ടികൾ കണ്ടാ, ഇതൊക്കെ മുട്ട കേട്ടാ കണവയുടെ.
இதான் குஞ்சு. இது வந்து ஒரு செடி, இது கல் கில்லுல பீச்சு விடும்.
ആ അതിൽ ബ്രീഡ് ചെയ്തിടും അല്ലേ, എഗ് ചെയ്തിടും.
ஆமாம், அதில் வந்து அப்படியே வச்சுட்டு போயிடுறேன். ஆமாம், அதுக்கடுத்து முரடா தந்துட்டு ஆயிரும்.
അത് കഴിഞ്ഞാൽ
இதாகி பழசா பழசாக குஞ்சு வெடிச்சு ஓடிடும்.
സീസണല്ല
இது மாதிரி இருக்கு திராட்சை குளம்.
അതാണോ അതിൻ്റെ മഷി?
ம் இருக்கிறதா அதான் இருக்கிறது.
ആ ഇതാണ് അതിൻ്റെ ആ ഒരു
இந்த இந்த இருக்கு பாரு, இங்கே வா. இதுதான் அது பைய.
ആ ബ്ലാക്ക് സ്പ്രേ ചെയ്യുന്നുണ്ടല്ലോ അത്, ആ മഷി.
இதுக்குன்னு கருப்பாயிரும்.
കണ്ട കണ്ട
இதான் இந்த இதான் கருப்பாயிரும்.
എൻ്റെ കൈ കണ്ടോ, ജസ്റ്റ് തൊട്ടപ്പോഴേക്ക് നിറച്ചായി. കൈ കഴുകിയിട്ടും ആ ഒരു ഇത് പോണില്ല കേട്ടാ. കൈ കഴുകിയിട്ടുള്ളതാണ്, എന്നിട്ടും പോണില്ല ശരിക്കും. ഇതൊക്കെ ഞണ്ട് കഴുകിയിട്ടുള്ള കേട്ടാ, കഴുകിയിട്ട് വെച്ചിട്ടുള്ളതാ. കണ്ടാ ഇങ്ങനെ പിടിക്കണ്ട കേട്ടോ ഞണ്ടിനെ, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് കടി കിട്ടും. കടിച്ചാൽ നല്ല സുഖമാണ്, നല്ല സുഖമാണ് കടിച്ചു കഴിഞ്ഞാൽ.
கடிச்ச விடாது சிக்கன்.
ആ വിടില്ലേ കടിച്ചു കഴിഞ്ഞാൽ. ഇതിപ്പോ ഫ്രഷ് ക്ലീൻ ചെയ്ത് കഴുകി
மச்சி ஆயிரும்.
ഇതിന്റെ വേസ്റ്റ് ഇത് അതിലേക്ക് ഇടുക. കാരണം വീണ്ടും അതിന്റെ സ്മെല്ല് അല്ലെങ്കിൽ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ മീനും അതുപോലെ തന്നെ ക്രാബ് അതൊക്കെ വരും. ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.